ഇറാനും ഇസ്രയേലും തമ്മിൽ നമുക്കറിയാം, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട കാരണക്കാർ തന്നെ ഇറാനാണ്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എന്നോ അവസാനിക്കേണ്ടതുമായിരുന്നു. പക്ഷേ മൂട്ടിക്കൊടുത്ത് മൂട്ടിക്കൊടുത്ത് കഴുകന്മാരെ പോലെ രക്തം കുടിക്കാൻ വേണ്ടി ഇവരെ തമ്മിലടുപ്പിച്ചിട്ട് കാത്തിരിക്കുകയായിരുന്നു ഈ ഇബ്രാഹിം റൈസിയും ടീമും. അതുകൊണ്ട് ഇറാനും ഇസ്രായേലും തമ്മിൽ വലിയ രൂപത്തിലൊരു ശത്രുത വളർന്നു വരുന്നുണ്ട്. ഒരു പക്ഷേ നെതന്യാഹുവിനെ തിരിച്ചടിക്കാൻ ഒരു അവസരം കിട്ടിയാൽ ഹമാസ് അവിടെ നിൽക്കട്ടെ, ആദ്യം ഇറാനെ തന്നെ തകർക്കാനേ ശ്രമിക്കൂ. കാരണം നഖത്തിന്റെ ഇടയിൽ തീവ്രവാദം കൊണ്ട് നടക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് അത് അവര് തമ്മിൽ തന്നെ തീർത്തോളും, പ്രശ്നമൊന്നുമില്ല. മൊസാദ് ഉണ്ട്, അതുപോലെ I D F ഉണ്ട്. ഇസ്രായേൽ വളരെ പ്രബല രാജ്യമാണ്. ഇസ്രായേലിന്റെ സൈനികർ ബലവത്തായവരാണ്, അവർ വളരെ ബുദ്ധികൂർമ്മതയിൽ പ്രവർത്തിക്കുന്നവരാണ്. നല്ല ഒരു ലീഡർ ഉണ്ട് അവർക്ക്. അവരിൽ ഓരോ സൈനികർക്കും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. അവർക്ക് യഥേഷ്ടം വേണ്ടുന്ന സ്വാതന്ത്ര്യം നെതന്യാഹു നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ ഓർഡറിന് വേണ്ടിയിട്ട് കാത്തിരിക്കണ്ട, അവർക്ക് സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇറാനെ ഏത് രൂപത്തിലാണ് തുരത്തേണ്ടത് എന്ന് ഇസ്രയേലിന് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഏത് പ്രശ്നവും ഒരിക്കലും ഇന്ത്യക്കാരെ ബാധിക്കുന്ന വിഷയമല്ല, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയവുമല്ല. പക്ഷെ എന്നാലും എന്തിനായിരിക്കും ഈ കേരളത്തിലെ മുസ്ലിങ്ങൾ ഇറാന്റെ പരമോന്നത നേതാവ് മരണപ്പെട്ടപ്പോൾ ഭയങ്കരമായി ദുഃഖം പ്രകടിപ്പിക്കുന്നു, അവർ കരഞ്ഞു മെഴുകുന്നു, അദ്ദേഹത്തിന് സ്വർഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, എന്നിട്ട് അതിന്റെ കൂടെ ഇസ്രയേലിനെ അങ്ങേയറ്റം പറയാനും ഇവരും മടിക്കുന്നില്ല. ഏ ഈ ജിയോ പൊളിറ്റിക്സ് ഉണ്ട്, ഒരുപാട് സൗകര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. നമുക്കറിയാം അസർബൈജാൻ അർമീനിയ യുദ്ധം, റിപ്പബ്ലിക് ഓഫ് ആർട്ടസാക്ക് എന്നാണ് അതിനെ പറയുന്നത്. തുർക്കി, ഇറാൻ, ഇസ്രയേൽ ഒക്കെ അസർബൈജാൻ പക്ഷത്താണ് നിന്നത്. തുർക്കിയോടൊപ്പം തന്നെ നിന്നു ഇറാൻ, ഇറാനോടൊപ്പം തന്നെ നിന്നു ഇസ്രായേലും. ഒരു പ്രശ്നം വന്നാൽ അതുകൊണ്ടാണ് ഇന്ത്യ എപ്പോഴും ഇസ്രായേലിനോട് അനുഭാവം പ്രകടിപ്പിച്ച് നിൽക്കുന്നത്. കാരണം ഉയിര് പോയാലും ചതിക്കാത്ത രാജ്യമാണ് ഇസ്രായേൽ. ജൂതന്മാരാണ്, അവർക്ക് ഇരിക്കുന്ന കൊമ്പിലല്ല വിശ്വാസം, അതെത്ര ഉണങ്ങിയ കൊമ്പാണെങ്കിലും ശരി അവരുടെ ചിറകിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഇസ്രായേൽ. അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് തുർക്കിയും ഇറാനും ഒരുമിച്ച് നിന്നപ്പോൾ ഇസ്രയേലും അസർബൈജാനോടൊപ്പം തന്നെ നിന്നു. തുർക്കിയുടെയും ഇസ്രയേലിന്റെയും ഡ്രോണുകൾ ഒരുമിച്ച് പ്രയോഗിച്ചിട്ടുണ്ട്, നമുക്കറിയാം, വളരെ വ്യക്തമായിട്ടും അറിയാം. അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങള് ആവശ്യാനുസരണം മാറും മറിയും. ഇസ്രയേലും ചൈനയും തമ്മിൽ രഹസ്യമായിട്ടൊരു ബന്ധമുണ്ട്, അത് എത്ര പേർക്കറിയാം? ഇപ്പോഴും ഇസ്രയേലും ചൈനയും തമ്മിൽ അടിയും വഴക്കുമാണ് എന്ന് പറഞ്ഞ് ആഹ്ലാദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. നമുക്ക് ഒരു വീഴ്ച വരുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളോടൊപ്പം ആര് നിൽക്കുന്നോ അവരോടൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇസ്രായേലിനോട് ഇന്ത്യക്ക് ഇത്രയധികം അനുഭാവമുള്ളത്?
ചൈനയുമായിട്ടുള്ള പ്രശ്നം, ആയുധം നൽകാൻ ഒരു രാജ്യവും തയ്യാറാകാതെ നിന്ന സമയത്ത് ഇസ്രയേൽ പറയുന്നു, ആയുധം ഞങ്ങൾ നൽകാം, ഞങ്ങൾ പിന്തുണ നൽകാം. അപ്പോഴും ഇന്ത്യ അവരോട് വെക്കുന്ന കരാർ, നിങ്ങൾ ആയുധവുമായി പുറപ്പെട്ടോ, പക്ഷെ ഇന്ത്യയുടെ പതാക വെക്കരുത്, അല്ല പിന്നെ ഇസ്രായേലിന്റെ പതാക വെക്കരുത്. ആലോചിക്കണം, നിങ്ങൾ സഹായിച്ചോ, പക്ഷെ നിങ്ങളാണ് സഹായിക്കുന്നത് എന്ന് ആരും അറിയണ്ട. ഏ ഇപ്പോ ഇറാനിയൻ പ്രസിഡന്റിന്റെ കാണാതായ ഒരു ഹെലികോപ്റ്റർ, അതിനകത്ത് എല്ലാവരും മരിച്ചു. ഇപ്പോഴാണ് കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങളൊക്കെ ലഭിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഈ ഇബ്രാഹിം റൈസിയുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ പോലും ഒരു കഷ്ണം കിട്ടിയിട്ടില്ല. ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണെന്ന് പറയുമോ മുസ്ലിങ്ങള്? ഉം അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു വണ്ടി വിൽക്കാൻ ശ്രമിച്ചപ്പോൾ ഒരുപാട് ചകിരിച്ചാറുകൾ വന്നിട്ട്, അഞ്ചാരി അഞ്ചാരി ചകിരി അയാളൊക്കെ വന്നിട്ട് പറഞ്ഞു അള്ളാഹു നൽകിയ ശിക്ഷയാണെന്ന്. അല്ലടാ, അഞ്ചു നേരം നമസ്കരിക്കുകയും എപ്പോഴും ഒരു കയ്യിൽ ഖുർആനും പൊക്കിപ്പിടിച്ച് നടക്കുകയും ചെയ്യുന്ന ഇബ്രാഹിം റൈസി മരണപ്പെട്ടു ഹെലികോപ്റ്ററിൽ. ഒരു കഷ്ണം പോലും ലഭിച്ചില്ല. അതിനകത്താ നമ്മള് അനുശോചനം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ചോദിക്കട്ടെ, എന്തിനായിരിക്കും അള്ളാഹു അവരെ ഇങ്ങനെ ശിക്ഷിച്ചത്? ഏ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന ആളുകൾ മൊത്തം മുറിയന്മാരാണല്ലോ. അവരൊക്കെ നാളെ മരിക്കും, സ്വർഗമുണ്ട്, പരലോകമുണ്ട്, വിചാരണയുണ്ടെന്നൊക്കെ വിശ്വസിക്കുന്നവര് തന്നെയല്ലേ? അവരൊക്കെ മരിച്ചു പോയല്ലോ. ഏ അപ്പോ അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന് പറഞ്ഞ്, അതായത് അള്ളാഹുവിനെ വിമർശിക്കുന്ന ആളുകൾ, ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്ക് വരുമ്പോൾ അത് അള്ളാഹു തന്ന ശിക്ഷയും മറ്റവർക്ക് വരുമ്പോൾ പരീക്ഷണവും. ഇനി ആ പരിപ്പൊന്നും ഈ ചട്ടിയിൽ വേവത്തില്ല കേട്ടോ. ഇരിക്കട്ടെ. ഇബ്രാഹിം റൈസി ഇറാന്റെ പ്രസിഡന്റാണ് അദ്ദേഹവും. അതുപോലെ വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ അബ്ദുള്ള, തബ്രീസ് എന്ന് പറയുന്ന ഒരു പള്ളി ഇമാമ്, അസർബൈജാൻ കിഴക്കൻ പ്രൊവിൻസ് പിന്നെ ഗവർണർ മാലിക് റഹ്മത്ത്, അതുപോലെ പൈലറ്റ് ഉണ്ട്, പിന്നെ കോപ്പറേറ്റ് ചെയ്യുന്ന ഒരു പൈലറ്റ് ഉണ്ട്, ചീഫ് ക്രൂ സെക്യൂരിറ്റി ചീഫ് ഉണ്ട്, പേഴ്സണൽ ആയിട്ടുള്ള ബോഡി ഗാർഡ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ. ഇവരിലാരും ജൂതന്മാരില്ല, ഇവരിലാരും ബഹുദൈവ വിശ്വാസികളില്ല. ഇറാൻ ഒരു സമ്പൂർണ്ണ ഇസ്ലാമിക് രാജ്യമാണ്, ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ആണ്. അപ്പോ ഇവരെ എല്ലാവരെയും ഒരുമിച്ച് അള്ളാഹു അങ്ങ് കൊണ്ടുപോയി. ഏ ഇതിനെക്കുറിച്ച് ഉസ്താദുമാരാരെങ്കിലും പറയുമോ? ഇപ്പോഴും ഇറാന്റെ ഈ നേതാവിന്, ഈ പ്രസിഡന്റിന് ഇവരൊക്കെ അള്ളാഹുവിനോട് മർഹമത്ത് മഗ്ഫിറത്തും, അതായത് പാപമോചനവും കാരുണ്യത്തിനും തേടിക്കൊണ്ടിരിക്കുക. ഇറാൻ സുന്നി രാജ്യമല്ലല്ലോ, ഷിയ രാജ്യമല്ലേ. ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാര് മുജാഹിദുകളെ അംഗീകരിക്കുന്നില്ല, മുജാഹിദുകൾ സുന്നികളെ അംഗീകരിക്കുന്നില്ല. പിന്നെ ഇവർക്ക് എങ്ങനെയാ ഷിയാക്കളെ അംഗീകരിക്കാൻ കഴിയുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ, ഇസ്രായേലിനോടുള്ള വെറുപ്പ്, ഇന്ത്യയോടുള്ള വെറുപ്പ്. അതുകൊണ്ടാണ് അടുത്തിടെ ഇസ്രായേലിനെതിരെ ഭയങ്കരമായ ഒരു ആക്രമണം ഇറാൻ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ഏ അസർബൈജാനും ഇസ്രായേലും ഒക്കെയായിട്ട് നല്ല സൗഹൃദമുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ ഒന്നാണല്ലോ അസർബൈജാൻ. എന്നിട്ടും ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നു, ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നു. ഇവിടെയുള്ളവർ സന്തോഷിക്കാൻ കാരണം എന്താ? ഒറ്റ കാരണമേ ഉള്ളൂ, കൊല്ലപ്പെടുന്നത് ജൂതന്മാരാണ്. കൊല്ലുന്നതാരാ? മുറിയന്മാര്. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ഓക്കെ, വേറെ ആരെങ്കിലും ചെയ്താൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല. എന്തായിരുന്നാലും ഇന്ത്യയുമായിട്ട് ഒരു തരത്തിലും കോർക്കാത്തത് കൊണ്ടും ഇന്ത്യയിലെ ഈ Popular Front S D P I ഭീകരരെ ഒരു രൂപത്തിലും അംഗീകരിക്കാത്തത് കൊണ്ടും ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ മൃഗതുല്യനായ അപകടകാരിയായ ആ അറവുകാരൻ എന്ന് ഇറാൻ ജനത ഒന്നടങ്കം ഉച്ചത്തിൽ വിളിച്ചു കൂവിയത് വെറുതെ ആയിരുന്നില്ല. പൂർണ്ണ നഗ്നരായി മഹ്സ അമിനിയുടെ ചോരയ്ക്ക് നീതി കിട്ടുന്നതിനു വേണ്ടി ഇറങ്ങി തിരിച്ച ഇന്നലെ പ്രസവിച്ച സ്ത്രീകൾ വരെ ഉണ്ടായിരുന്നു. അതിൽ പതിനാറും പതിനഞ്ചും പതിനേഴും വയസ്സുള്ള മക്കളെ വരെ ജയിലിനകത്ത് കൂട്ടിയിട്ട് കത്തിച്ചു കൊന്ന അപകടകാരിയായ ഈ അറവുകാരന്റെ മരണത്തോടെ തന്നെ അയാൾ ഒരു വിശുദ്ധനായി പ്രഖ്യാപിക്കരുത്. അതിനോട് യോജിപ്പില്ല.
ഈ ഭാരതത്തോട് ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്നവർ ഞങ്ങളോടും ഞങ്ങളോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ രാജ്യം ഇസ്രയേലാണ്. ആ രാജ്യത്തോട് കൂറില്ലാത്ത ഈ ജന്തുക്കൾ ഈ പറയുന്ന ഇബ്രാഹിം റൈസിക്ക് വേണ്ടി കണ്ണീരൊഴുക്കുമ്പോൾ അതിൽ കൃത്യമായിട്ട് നമ്മൾ ടീച്ചർ നേരത്തെ പറഞ്ഞതിൽ വിട്ടുപോയൊരു കാര്യമുണ്ട്. പാർലമെന്റ് ആക്രമണ കേസിലെ ആ ചങ്ങാതി ഉണ്ടല്ലോ അഫ്സൽ ഗുരു, അഫ്സൽ ഗുരുവിനൊക്കെ വേണ്ടി ഇവിടെ കണ്ണീരൊഴുക്കിയ, ഇനിയിപ്പോ കണ്ണീരൊഴുക്കാൻ പോകുന്നത് നമ്മുടെ അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടിയിട്ടായിരിക്കും. കൊടും ഭീകരനായിട്ടുള്ള അയാൾ ചത്തുമലയ്ക്കുന്ന സമയത്ത്, അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട് ചത്തുമലയ്ക്കുന്നത്. കാരണം നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ആ ബോംബ് സ്ഫോടനത്തിന് പിറകിൽ പ്രവർത്തിച്ചു എന്ന രീതിയിൽ തന്നെ വിചാരണ തടവുകാരനായി ഇന്നിപ്പോ ചാവാനായിരിക്കുന്ന ആ ഭീകരവാദിക്ക് വേണ്ടിയിട്ട് ഇവിടെ മോങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇടതും വലതും പിന്തുണച്ചുകൊണ്ട് അതല്ലെങ്കിൽ അയാളുമായി വേദി പങ്കിട്ട ചരിത്രമൊന്നും ആരും മറന്നുകൂടാ. എന്തായാലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അത്ര കണ്ട് നിഷ്ഠൂരമായി ആക്രമിക്കാൻ വേണ്ടി വെള്ളവും വെളിച്ചവും വളവും നൽകിയിട്ടുള്ള ഈ പറയുന്ന ഇബ്രാഹിം റൈസി ചത്തുമലച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുണ്ട്, ഏറ്റവും വലിയ വിഷമം ടീച്ചറെ, ഇദ്ദേഹം ഇരുമ്പ് ചെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോ കിട്ടുന്ന വലിയ റിപ്പോർട്ട്. ഇയാളും ഒൻപതോളം പേരാണ് ടോട്ടൽ വരുന്നത്. ഈ ഒൻപതോളം പേരും ഇരുമ്പ് ചെട്ടി എടുക്കാൻ മറന്നിരുന്നു എന്നുള്ളൊരു വാർത്ത ട്രോളുകാർ പുറത്തുവിടുന്ന ഒരു വാർത്തയുണ്ട്. ഇനി എഴുപത്തിരണ്ട് ഹൂറികളും അവിടെ അടുത്തേക്ക് രമിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് തുടുത്ത മാറിടങ്ങളും തുടുത്ത തുടയും തടിച്ച ഈ നിതംബവും ഒക്കെയുള്ള ഈ മാറിടങ്ങളൊക്കെയുള്ള ഈ സാധനങ്ങൾ എഴുപത്തിരണ്ടെണ്ണത്തിന്റെ അടുത്ത് ചെല്ലുമ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹം രമിക്കുക എന്നുള്ളത് അത് വിശ്വസിച്ച് ഇവിടെ ബോംബ് പൊട്ടാനും അന്യമതസ്ഥനെ കൊല്ലാനും നിരപരാധികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനും വേണ്ടി ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ജിഹാദികളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇനി മറ്റൊന്ന് പറയേണ്ടത് വിശ്വാസവും അവിശ്വാസവുമാണ്, വിശ്വാസിയും അവിശ്വാസിയുമാണ്. അത്തരത്തിൽ ഞാനൊരു വിശ്വാസി ആയതുകൊണ്ട് തന്നെ പറയാം, ദൈവമുണ്ടെങ്കിൽ ഇനി ഇല്ലെങ്കിൽ നരകവും സ്വർഗവും എവിടെയെന്ന് ചോദിച്ചാൽ അത് ഭൂമിയിൽ തന്നെ മനുഷ്യൻ ചെയ്ത് തീർക്കേണ്ട, അനുഭവിച്ച് തീർക്കേണ്ട ഒന്ന് തന്നെയാണ്. ഈ ചങ്ങാതി, ഈ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന കൊടും ഭീകരൻ ആയിരക്കണക്കിന് അതല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വനിതകളെ ജീവനോടെ ചുട്ടരിച്ച് കൊന്ന ഈ കൊടും ഭീകരന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന നിങ്ങൾ ചിന്തിക്കുക, നിന്റെയൊക്കെ ഭാര്യയും നിന്റെയൊക്കെ മകളും നിന്റെയൊക്കെ ഉമ്മയുമായിരുന്നു ആ ഇറാനിൽ സമരം നടത്തിയ മുസ്ലിം വനിതകൾക്ക് ബദൽ, ഇറാനിയൻ വനിതകൾക്ക് ബദൽ? നിന്റെയൊക്കെ ബാക്കിയായിരുന്നെങ്കിൽ നീയൊക്കെ ഈ ദുഷ്ടന് വേണ്ടി കണ്ണീരൊഴുക്കുമായിരുന്നു. ഭാരതത്തിന്റെ സംയുക്ത സൈനിക മേധാവി കൊല്ലപ്പെട്ട സമയത്ത് അദ്ദേഹം രാഷ്ട്രീയക്കാരനായിരുന്നില്ല, അദ്ദേഹം ബി ജെ പിക്കാരനായിരുന്നില്ല, അദ്ദേഹം ആർ എസ് എസ്സുകാരനായിരുന്നില്ല. എന്നിട്ടും നീ എന്തുകൊണ്ട് ചിരിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് പരസ്യം നൽകിക്കൊണ്ട് ഞങ്ങൾ സമാധാനത്തിന്റെ കൊതം, ഓ സോറി മതം, ഞാൻ അറിയാണ്ട് പറഞ്ഞതാണ്, കൊതമല്ലേ മതമാണ്, സമാധാനത്തിന്റെ മതം എന്ന് പരസ്യം നൽകി ലോകത്തിന് മുൻപിൽ ഇളിച്ചു കാട്ടേണ്ട അവസ്ഥ ആരാണ് നിനക്ക് വരുത്തിയത്? ആ ഈ പറയുന്ന കിതാബ് തന്നെയാണ്. അതിനെ ജയ് ശ്രീറാം എന്നുള്ളതിനെ ജയ് ത്രൂറാം എന്ന് പറയാറുണ്ട് ഈ പറയുന്ന വർഗം. ഈ ജയ് തൂറാം എന്ന് വിളിക്കുന്നതിന് ബദലായി ഈ പറയുന്ന ശ്രീരാമന്റെ ഭക്തരായിട്ടുള്ള ആളുകൾ പറയാറുണ്ട് ജയ് തൂറാൻ എന്ന് പറയാറുണ്ട്. ഇനിയിപ്പോ അവർ പറയുന്ന ആ വാക്കെടുക്കുകയാണെങ്കിൽ ഈ മാരകമായിട്ടുള്ള ഈ കിതാബിനെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടത്തെ എന്റെ രാജ്യത്തിന്റെ സംയുക്ത സൈനിക മേധാവി കൊല്ലപ്പെട്ടപ്പോൾ നീ ഇളിച്ചു കാണിച്ചതെങ്കിൽ നീ ഇളിച്ചതിനേക്കാൾ പത്തിരട്ടിയിൽ ഇന്ന് ഇവിടത്തെ ഓരോ ഭാരതീയനും ചിരിക്കുന്നുണ്ട്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ തൊട്ടപ്പോൾ നമ്മുടെ ഭാരതത്തെ പാകിസ്ഥാൻ ആക്രമിച്ച സമയത്ത് നമ്മുടേതായിട്ടുള്ള ഉയർന്ന മേഖലകളെല്ലാം പിടിച്ചടക്കിയ സമയത്ത് ഈ അടുത്ത നാളിൽ കുഞ്ഞു നാ ഇപ്പൊ ഏകദേശം ഒരു എഴുപതിന് ശേഷം അതല്ലെങ്കിൽ എൺപതിന് ശേഷം ജനിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും, അത് പാകിസ്ഥാൻ ആക്രമിച്ച് നമ്മുടെ മലമുകളിൽ കൈയടക്കിയ സമയത്ത് അവിടേക്ക് വിവര സാങ്കേതിക വിഷയമായാലും ഏതൊക്കെ രീതിയിലുള്ള സാങ്കേതിക വിഷയങ്ങളിലൂടെ നമ്മളെ സഹായിച്ചുകൊണ്ട് അത് ദിവസങ്ങൾക്കുള്ളിൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി ആരാണ് സഹായിച്ചതെന്ന് ചോദിച്ചാൽ അവിടെ ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഇസ്രയേൽ എന്ന് മാത്രമാണ്. ചൈന അടക്കമുള്ള ശത്രു രാജ്യങ്ങൾ ഭാരതത്തിനെതിരെ ചെറുതായിട്ടൊന്ന് കൊമ്പ് കുലുക്കുമ്പോഴേക്കും പറഞ്ഞതെന്തായിരുന്നു? ഭാരതത്തെ ആക്രമിക്കുന്നവർ ഞങ്ങളെ കൂടി ആക്രമിക്കേണ്ടി വരുമെന്നാ പറഞ്ഞത്.
അതെ.
ആ രാജ്യത്തിന് വേണ്ടി കണ്ണീരൊഴുക്കാൻ, ആ രാജ്യത്തിന് വേണ്ടി അഭിമാനത്തോടെ ചേർത്ത് പിടിക്കാൻ ആണ് ഭാരതീയർ തയ്യാറാവേണ്ടത്. അല്ലാതെ ഇവിടത്തെ ഉപ്പും ചോറും നക്കിക്കൊണ്ട് ഈ രാജ്യത്തിനെതിരെ കുരയ്ക്കുന്ന, ഭാവിയിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഞമ്മന്റെ ഈ പറയുന്ന കിതാബിന്റെ രാജ്യം വരുമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ഈ നാടിനെ മുടിപ്പിക്കാൻ ഇറങ്ങിയിട്ടുള്ള ഈ വർഗത്തിനോട് ഇതേ ഭാഷയിൽ തന്നെ പറയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്റെ രാജ്യത്തിന്റെ സംയുക്ത സൈനിക മേധാവി കൊല്ലപ്പെട്ടപ്പോൾ ചിരിച്ച ആ വർഗത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ എന്റെ രാജ്യത്തിന്റെ പാർലമെന്റ് ആക്രമണ കേസിൽ അവനെ തൂക്കിക്കൊന്ന അഫ്സൽ ഗുരുവിന് വേണ്ടി രോദിച്ച, അഫ്സൽ ഗുരുവിന് വേണ്ടി ഇവിടെ മയ്യത്ത് നിസ്കാരം നടത്തിയിട്ടുള്ള ആ വർഗത്തിനോട് ചിരിയോടുകൂടി തന്നെ ഈ ദുഷ്ടൻ ഇബ്രാഹിം റൈസിയുടെ ആ മരണത്തെ ഇന്നത്തെ നാട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ അത് നീയൊക്കെ ഇരന്നു വാങ്ങിയതാണെന്ന് കൂട്ടിച്ചേർക്കാതിരിക്കാനാവില്ല സുഡാപ്പികളെ മുക്കാലികളെ എന്നത് കൂട്ടിച്ചേർക്കുകയാണ്.